നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിന്റെ അടിസ്ഥാനങ്ങൾ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലാണ് കേന്ദ്രത്തിലെ ഭരണകൂടം, പ്രത്യേകിച്ച് ബി ജെ പി നയങ്ങൾ നടപ്പാക്കുന്നത്. പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ടെന്ന പേരിൽ നിരവധി ബില്ലുകൾ ഒരുമിച്ച് ചർച്ച ചെയ്യാതെ, ജനങ്ങളുടെ അഭിപ്രായം അറിയാതെ തന്നെ പാസാക്കാനുള്ള സമീപനം ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഏകാധിപത്യപരമായ സമീപനത്തിലൂടെ ബി ജെ പി കടന്നു പോകുമ്പോൾ അതിന്റെ തിളക്കം നഷ്ടപ്പെടുന്ന സൂചനകളാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട പരാതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ബി ജെ പിക്ക് തിരിച്ചടിയായി മാറാനുള്ള സാധ്യത കൂടി വരികയാണ്. ചെറിയ തിരിച്ചടിയൊന്നുമല്ല, ചിലപ്പോൾ ഇലക്ഷൻ വഴി ജയിച്ചു വന്ന സ്ഥാനാർത്ഥികളെ അടക്കം അയോഗ്യരാക്കപ്പെട്ടേക്കാവുന്ന അവസ്ഥയാണിപ്പോൾ. ഉദാഹരണത്തിന് ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിലെ വിജയം അസാധുവാക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ കോൺഗ്രസ്. കാരണം ഏകപക്ഷീയമായി ഒരിക്കലും ഒരു തരത്തിലും ഒരു തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കുകയില്ല എന്നതാണ് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത്. അതായത് നോട്ട സ്ഥാനാർത്ഥിയായി എല്ലായിടത്തും ഉണ്ടാകുമെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെയിരിക്കെ എങ്ങനെയാണ് ഇത്തരത്തിൽ ഏകപക്ഷീയമായ ഒരു വിജയം സംഭവിക്കുക എന്നതാണ് കോൺഗ്രസ് ഉയർത്തുന്ന ചോദ്യം. ലോക്സഭയിലും രാജ്യസഭയിലും ആകെയുള്ള കേവല ഭൂരിപക്ഷം എൻ ഡി എക്കുള്ളത് കൊണ്ട് തന്നെ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ബില്ലുകൾ പാസാക്കി രാഷ്ട്രപതിക്കയച്ച് രാഷ്ട്രപതിയെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് വാങ്ങിച്ചെടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് ഒരു മാറ്റം കുറിക്കാൻ പോവുകയാണ്. കാരണം അത്രയ്ക്കും വലിയ തിരിച്ചടിയാണ് ബി ജെ പിയെ കാത്തിരിക്കുന്നത്. മറ്റൊന്നുമല്ല, വരാനിരിക്കുന്ന ഇലക്ഷനുകൾ ബി ജെ പിക്ക് വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ സൃഷ്ടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ തുടർന്ന് നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പുകളും കേന്ദ്രപ്രദേശത്തെ തിരഞ്ഞെടുപ്പുകളും ബി ജെ പിക്ക് വലിയ വെല്ലുവിളികൾ തന്നെയായി മാറുകയാണ്. ഇതോടെ ബി ജെ പിയുടെ സീറ്റുകളിലും കുറവുണ്ടാകുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇത് ബാധിക്കാൻ പോകുന്നത് മോദി നടപ്പിലാക്കാനിരിക്കുന്ന പല പദ്ധതികളെയും തകർക്കുക എന്നതിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിക്ക് പല കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായിരുന്ന തിരിച്ചടിയുടെ ബാക്കിയെന്നോണമാണ് വരാനിരിക്കുന്ന ഇലക്ഷനെ കാണുന്നത്. കേവല ഭൂരിപക്ഷം എൻ ഡി എക്കുണ്ടെങ്കിലും അത്ര നല്ല രീതിയിലല്ല അതുള്ളത്. ഇലക്ഷനിലൂടെ മാത്രമല്ല, സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും തിരിച്ചടികളാണ് ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇ വി എം സംവിധാനത്തെ ഇന്ത്യയിൽ നിന്നും പാടെ തുടച്ചു മാറ്റണമെന്നും കൂടാതെ വികസിത രാജ്യങ്ങളുടെ മാതൃക ഇന്ത്യ സ്വീകരിക്കണമെന്നുള്ള ആവശ്യങ്ങൾ ഇന്ത്യ മുന്നണിയും മുന്നേ ഉന്നയിച്ചതാണ്. അതിന്റെ ഭാഗമായി തന്നെ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വരേണ്ട മാറ്റങ്ങളെ കുറിച്ച് ഇപ്പോൾ പ്രതിപക്ഷം പറയുകയാണ്. ഒരു തരത്തിലും ലോക്സഭാ ഇലക്ഷനിലായാലും നിയമസഭാ ഇലക്ഷനിലായാലും ഏകപക്ഷീയമായിട്ടുള്ള വിജയം അനുവദിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പ്രതിപക്ഷം ഇപ്പോൾ പറയുന്നത്. അതിന്റെ ഭാഗമായാണ് ഗുജറാത്തിലെ സൂറത്തിലുള്ള തിരഞ്ഞെടുപ്പ് വിധി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുന്നതും. ഒരു ഇലക്ഷൻ കാലഘട്ടം പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ ബി ജെ പിക്ക് കനത്ത തിരിച്ചടികളുമായി തന്നെ കാത്തിരിക്കുകയാണ് ഇന്ത്യ മുന്നണി എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.